സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ കരട് ബിൽ അവതരിപ്പിച്ചേക്കും. സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ചാണ് സ്വകാര്യ സർവകലാശാലയ്ക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. അതിനിടെ മന്ത്രിമാർ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ട് വി സി നിയമനവുമായി ബന്ധപ്പെട്ട കാര്യവും സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട വിഷയവും അവതരിപ്പിച്ചു.
കേരളത്തിൽ വിദേശ സ്വകാര്യ സർവകലാശാലകൾ ആകാമെന്ന നിലപാട് സി പി എമ്മിന്റെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയും ഇടതുമുന്നണി പിന്നീടിത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് ചുവടുപിടിച്ചാണ് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാനുള്ള തീരുമാനം മന്ത്രിസഭായോഗം എടുത്തത്. സർവകലാശാലകളുടെ ഭരണപരമായ കാര്യങ്ങളിൽ സർക്കാരിന് അധികാരമുണ്ടാകും. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നിയമങ്ങളിൽ മാറ്റം വരുത്തിയാൽ നോട്ടീസ് നൽകി അതിനെ പിരിച്ചുവിടാൻ സർക്കാരിന് അധികാരമുണ്ടാകും. സ്വകാര്യ സർവകലാശാലയിൽ സംവരണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ശതമാനം സംവരണം അനുവദിക്കണം. ഇതിൽ പിന്നാക്ക സംവരണവും ഉൾപ്പെടും. സർവകലാശാലകൾ അനുവദിക്കുന്ന വകുപ്പിലെ സെക്രട്ടറിമാർ അതാത് സ്വകാര്യ സർവകലാശാല ഭരണസമിതിയിൽ അംഗങ്ങളാകും. സ്വകാര്യ സർവകലാശാലയിൽ വിസിറ്റർ തസ്തിക ഒഴിവാക്കിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ വിസിറ്ററാക്കാനായിരുന്നു കരട് നിയമത്തിലെ ആലോചന. എന്നാൽ സി പി ഐയുടെ എതിർപ്പ് മൂലം ഇത് ഒഴിവാക്കി. ഇതിനിടെ ഗവർണറുമായി നിയമമന്ത്രി പി രാജീവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ചർച്ച നടത്തി. സർവകലാശാലകൾക്ക് സ്ഥിരം വി സിമാരില്ലാത്തത് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ അവകാശങ്ങളെപ്പറ്റി ബോധവാനാണെന്ന് മന്ത്രിമാരോട് ഗവർണർ പറഞ്ഞു എന്നാണ് വിവരം. MediaOne, Thiruvananthapuram.